വർഷങ്ങളായി നടുവേദന അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? ഉറക്കമെഴുന്നേൽക്കുമ്പോൾ ഈ നടുവേദന കാരണം നിങ്ങളുടെ ആ ദിവസം മോശമാകാറുണ്ടോ? ഞങ്ങൾ Bed Zone, പാപ്പിനിശ്ശേരി orthopaedic mattress കിടക്കകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ നടുവേദന മാറ്റാൻ സഹായിക്കാം. ഞങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി നൂറുകണക്കിന് ആളുകളുടെ അവരുടെ നടുവേദനയിൽ നിന്ന് മുക്തി നേടാൻ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നടുവേദന ഒഴിവാക്കാൻ ചില നിർദ്ദേശങ്ങൾ. 1. നല്ല നിലവാരമുള്ള ഓർത്തോപീഡിക് മാട്രസ് നിങ്ങളുടെ നടുവേദന ഒഴിവാക്കാൻ സഹായിക്കും. 2. ഓർത്തോപീഡിക് മാട്രസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉറക്കരീതി ക്രമീകരിക്കുന്നത് നടുവേദന കുറയ്ക്കാൻ സഹായിക്കും. 3. നിങ്ങളുടെ നട്ടെല്ലിന് ശരിയായ പിന്തുണയും സമ്മർദ്ദം കുറയ്ക്കാനും രൂപകൽപ്പന ചെയ്ത കിടക്കകൾ ആണ് ഓർത്തോപീഡിക് മാട്രസ്. ഇത് നട്ടെല്ലിന്റെ ഘടനയെ പിന്തുണയ്ക്കുകയും വേദന കുറയ്ക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ നടുവേദനയ്ക്ക് ഒരു പരിഹാരം കാണണമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഷെയർ ചെയ്യൂ. ഞങ്ങളുടെ കസ്റ്റമർ എക്സിക്യൂട്ടീവ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. സ്പെഷ്യൽ ഡബിൾ ഓഫർ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യൂ.